നമ്മുടെ ഫോണിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ് കോൾ ഫോർവേഡിങ്. ഇത് നമുക്ക് പ്രയോജനകരമാണെങ്കിലും പലപ്പോഴും അത് മിസ്യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഫോണിൽ കോൾ ഫോർവേഡിങ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജും കോളുകളും വേറൊരാൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ കുറേ സെറ്റിങ്സ് ഫോണിൽ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ ഫോണിലുണ്ടാകും. സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു മണ്ടത്തരം എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ കോൾ സെറ്റിങ്സിൽ പോയിട്ട് കോൾ ഫോർവേഡിങ് അല്ലെങ്കിൽ കോൾ ഡൈവേർഷൻ ഡീആക്ടിവേറ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ അങ്ങനെ ചെയ്താൽ കറക്റ്റായിട്ട് അത് ഡീആക്ടിവേറ്റ് ആയില്ല. നമ്മൾ സിം ഏത് സിമ്മാണോ ഉപയോഗിക്കുന്നത് അതിലൊരു കോഡ് ഡയൽ ചെയ്തെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് അത് ഡീആക്ടിവേറ്റ് ആകൂ. അത് ഓരോ സിമ്മിലും ഓരോ സെറ്റിങ്സ് ആണ്, ഓരോ കോഡുകളാണ്. അത് കറക്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്, ഏകദേശം പത്ത് മിനിറ്റോളം ഉണ്ട്. പക്ഷേ വളരെയേറെ പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. പ്രധാനമായും നാല് രീതിയിലുള്ള കാൾ ഡൈവേർഷൻ സെറ്റപ്പാണുള്ളത്. അത് നാലിനും നാല് രീതിയിലുള്ള കോഡുകളാണ്. അത് കറക്റ്റായിട്ട് അങ്ങനെ ഡയൽ ചെയ്തെങ്കിൽ ആ നാല് രീതിയിലുള്ള കോൾ ഡൈവേർഷൻ ഡീആക്ടിവേറ്റ് ആവും. അത് കറക്റ്റായിട്ട് നമ്മൾ ഈ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഡയലർ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം, അവിടെ നിന്ന് ടച്ച് ചെയ്യുക. അതിൻ്റെ ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് ആണ്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ ഒരു കാൾ സെറ്റിങ്സ് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഇതാണ് കാൾ സെറ്റിങ്സ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാൾ ഫോർവേഡിങ് കാണാൻ കഴിയും. അത് രണ്ട് സിം ആണെങ്കിൽ രണ്ട് സിമ്മിൻ്റെയും കാണിക്കും. ഇവിടെ ആദ്യത്തേത് എയർടെലും രണ്ടാമത്തെ ജിയോമാണ്. ഇത് രണ്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഡയലർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കോൾ ഫോർവേഡിങ് കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മേളിലായിട്ടൊരു സെർച്ച് കാണാം. അവിടെ കോൾ ഫോർവേഡിങ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, കോൾ ഫോർവേഡിങ് എന്ന്. അപ്പോൾ കോൾ ഫോർവേഡിങ് സെറ്റിങ്സ് വരുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പം ഇതേപോലെ ഒരു സെറ്റപ്പ് ആയിരിക്കും വരുന്നത്. അതിനകത്ത് കോൾ ഫോർവേഡിങ് എന്ന് കാണാൻ കഴിയും. ഇതിൽ രണ്ട് സിമ്മാണ് കാണിക്കുന്നത്. ഫസ്റ്റ് എയർടെൽ, രണ്ടാമത്തെ ജിയോ. രണ്ട് സിമ്മിൽ നമ്മൾ ഇങ്ങനെ കോൾ ഫോർവേഡിങ് പരിശോധിക്കേണ്ടതാണ്. ഞാനിവിടെ ജിയോ സിം സെലക്ട് ചെയ്തു. അപ്പോൾ വോയിസ് ആൻഡ് വീഡിയോ എന്ന് വരുന്നത് കാണാം. ഫസ്റ്റ് വോയിസ് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ അത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോയിസ് കോൾ ഡൈവേർട്ട് ചെയ്തിരിക്കുന്നത് നാല് സ്റ്റാറ്റസിലാണ് പ്രധാനമായും ഇവിടെ വന്നിട്ടുള്ളത്. ആൾവേസ് ഡൈവേർട്ട് കാണാൻ കഴിയും. ഫസ്റ്റിലത്തെ ആൾവേസ് ഡൈവേർട്ട്, രണ്ടാമത്തത് when BC, മൂന്നാമത്തത് when not answered, നാലാമത്തത് when not reachable. ഈ നാല് സ്റ്റാറ്റസിൽ നമ്മൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇത് നാലിനും നാല് കോഡാണ്. നമ്മൾ ജിയോ സിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനൊരു കോഡാണ്. വോഡാഫോൺ, ഐഡിയ, എയർടെലൊക്കെ ആണെങ്കിൽ അതിന് വേറൊരു കോഡാണ്. ബി എസ് എൻ എല്ലിൽ വേറൊരു കോഡാണ്. അപ്പോൾ ഈ കോഡുകളെല്ലാം നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇനി ഈ നാല് സ്റ്റാറ്റസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു സ്റ്റാറ്റസ് ഓൺ ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതിനുശേഷം ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചിട്ട് വീഡിയോ കോള് ഒന്ന് ഓപ്പൺ ചെയ്യുക. വീഡിയോ കോളാണ് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തത് ഈ വീഡിയോ കോൾ ഡൈവേർഷൻ ചെയ്തിട്ടാണ്. വീഡിയോ കോളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഡൈവേർഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം ഓഫ് ചെയ്ത് വിടുക. ഈ നാല് സ്റ്റാറ്റസിലുള്ള വീഡിയോ കോൾ ഡൈവേർഷൻ ഏതെങ്കിലും നിങ്ങളുടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഓഫ് ചെയ്ത് വയ്ക്കുക. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ വീഡിയോ കോൾ ഡൈവേർഷനാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഓഫ് ചെയ്യുക. നിങ്ങൾ ഈ ഫോണിൽ നിന്നും ഇപ്പോൾ ജിയോ സിമ്മിൻ്റെ കോൾ ഡൈവേർഷൻ നമ്മൾ ഫോൺ വഴി എല്ലാം ഓഫ് ചെയ്തു, പക്ഷേ അതുകൊണ്ട് കഴിയുന്നില്ല. ഇനി സിമ്മ് വഴി നമുക്കൊരു കോഡ് കൂടെ ഡയൽ ചെയ്ത് ഈ നാല് സ്റ്റാറ്റസിലും ഉള്ള കോൾ ഫോർവേഡിങ് ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഓരോ സ്റ്റാറ്റസിനും ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഓരോ കോഡുകളാണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് ആൾ കോൾ ഫോർവേഡ് ചെയ്യുന്നതിന് ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജിയോ സിം എന്നും സ്റ്റാർ ഫോർ സീറോ ടു എന്ന് ഡയൽ ചെയ്യുക. ഈ ഒരു കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആൾവേസ് ഫോർവേഡ്, നിങ്ങളുടെ സിമ്മിലേക്ക് വരുന്ന എല്ലാ കോളും ഡൈവേർഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജിയോ സിം ആണെങ്കിൽ ഇങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡി ആക്ടിവേറ്റ് ആയി പോകുന്നതായിരിക്കും. ഇനി അടുത്ത പറയാനുള്ളതെന്ന് വെച്ചാൽ രണ്ടാമത്തെ സെറ്റിങ്സ് എന്ന് വെച്ചാൽ നമ്മൾ not answered, ആരെങ്കിലും നമ്മളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ആൻസർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരു കോൾ ഫോർവേഡിംഗ് ഉണ്ട്. അത് ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും ഡയലർ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് star four zero four hash എന്ന് ഡയൽ ചെയ്യുക. നമ്മളെ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് നമ്മൾ ആൻസർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ star four zero four dial ചെയ്യുന്ന സമയത്ത് അത് ഡീആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. അപ്പം അങ്ങനെ കോൾ ചെയ്ത് അത് ഡീആക്ടിവേറ്റ് ചെയ്യുക. ശേഷം നമ്മൾ വീണ്ടും ഡയലർ ഓപ്പൺ ചെയ്യുക. ഡയലർ ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും മൂന്നാമത് ഒരു സ്റ്റാറ്റസ് ഡൈവേർഷൻ ഉണ്ട്, അതുകൂടി ഡീആക്ടിവേറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ star four zero six hash എന്ന് ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്ത്, നമ്മൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് നമ്മൾ ബിസി ആയിരിക്കുകയാണെങ്കിൽ ഒരു കോൾ ഫോർവേഡിങ് സിസ്റ്റം ഉണ്ട്. അത് ആക്ടിവേറ്റ് ആണെങ്കിൽ ഈ ഒരു കോഡ് ഡയൽ ചെയ്യുമ്പോൾ അത് ഡീആക്ടിവേറ്റ് ആയി പോകുന്നതായിരിക്കും. ഇനി അവസാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് നമ്മൾ not reachable ആണെങ്കിൽ ഒരു കോൾ ഫോർവേഡിങ് സെറ്റപ്പ് ഉണ്ട്. അത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ളൊരു കോഡാണ്. അതിനുവേണ്ടി നമ്മുടെ ഡയലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത്
Star four one zero star നാനൂറ്റി പത്ത് എന്ന് ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ not reachable ആയിരിക്കുന്ന സമയത്ത് ആരെങ്കിലും കോൾ ഡൈവേർഷൻ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ തന്നെ കോൾ ഡൈവേർഷൻ അറിയാതെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലോ അത് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. ഈ ജിയോ സിമ്മിൻ്റെ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നാല് കോഡുകളും നിങ്ങൾ കറക്റ്റായിട്ട്
ഡയൽ ചെയ്തിട്ട് ഈ നാല് സിറ്റുവേഷനിലുള്ള കോൾ ഡൈവേർഷൻ നിങ്ങൾ ഡീആക്ടിവേറ്റ് ചെയ്യുക. എങ്കിലേ കറക്റ്റായിട്ട് എല്ലാ കോൾ ഫോർവേഡിങ് ഡീആക്ടിവേറ്റ് ആവും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ ജിയോ സിം അല്ലാതെ നിങ്ങൾ ബി എസ് എൻ എല്ലോ എയർടെല്ലോ സിമ്മുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊരു കോഡാണ്. ആ കോഡ് കൂടെ ഞാനിവിടുന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ബി എസ് എൻ എല്ലോ അല്ലെങ്കിൽ എയർടെല്ലോ നമ്പറുകളാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് ഹാഷ് ഹാഷ് നിങ്ങളുടെ ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിങ്ങൾ hash hash twenty one hash എന്ന് ഡയൽ ചെയ്യുക. നിങ്ങളുടെ എയർടെൽ സിം ആണെങ്കിലോ ബി എസ് എൻ എൽ SIM ആണെങ്കിലോ നിങ്ങൾ ഈ ഒരു കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൾ ഫോർവേഡിങ്, നിങ്ങൾ എല്ലാ കോളുകളും ആരെങ്കിലും ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ഒരു കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ബി എസ് എൽ സിം ആണെങ്കിലോ എയർടെൽ സിം ആണെങ്കിലോ അത് ഡീആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിയുടെ സിം ആണെങ്കിൽ, ഇപ്പോൾ വോഡാഫോൺ ഐഡിയ ഒന്നായിട്ട് വി എന്നാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വിയുടെ സിം ആണെങ്കിൽ നിങ്ങൾ വേറൊരു കോഡാണ് ഡയൽ ചെയ്യേണ്ടത്. അങ്ങനെ അത് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വി സിമ്മിലേക്ക് വരുന്ന എല്ലാ
കോൾ ഫോർവേഡിങ് ഡീആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേറൊരു കോഡാണ് ഡയൽ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഡയൽ പാഡ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഹാഷ് ഹാഷ് എന്ന് ഡയൽ ചെയ്യുക. Hash hash zero zero two hash എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, നിങ്ങളുടെ വി സിം ആണെങ്കിൽ നിങ്ങളുടെ വി സിമ്മിലേക്ക് വരുന്ന എല്ലാ കോൾ ഫോർവേഡിങ് ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി hash hash zero zero two hash എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കോൾ ഫോർവേഡിങ് ഡീആക്ടിവേറ്റ് ചെയ്യും. എല്ലാ കോളെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ ഫോൺ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സിമ്മ് കേടാവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആൾവേസ് ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വോഡാഫോണിൻ്റെ സിമ്മാണെങ്കിൽ വിയുടെ സിമ്മാണെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യാനുള്ള കോഡാണ് ഈ പറഞ്ഞത്. ഇതുകൂടെ ഒന്ന് ഡയൽ ചെയ്യുക. ഇനി വേറെ സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജിയോ സിമ്മിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ not answer ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ not reachable ആയിരിക്കുന്ന സമയത്ത് അത് വേറെ വേറെ കോഡാണ്. നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് വേറൊരു കോഡ് ഡയൽ ചെയ്യണം. അത് എയർടെൽ ആണെങ്കിലും ബി എസ് എൻ എൽ ആണെങ്കിലും വി ആണെങ്കിലും ഒരേ കോഡാണ് വരുന്നത്. അതിനുവേണ്ടി നമ്മൾ ഡയലർ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് hash hash six seven hash എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, വോഡോഫോൺ ആണെങ്കിലും എയർടെൽ ആണെങ്കിലും ബി എസ് എൻ എൽ ആണെങ്കിലും നമ്മൾ ആൻസർ ചെയ്യാത്ത സമയത്ത്, നമ്മളൊരാൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ആൻസർ ചെയ്യാത്ത സമയത്തുള്ള കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി hash hash six seven hash എന്ന് നമ്മൾ ഡയൽ ചെയ്യുക. Hash hash six seven hash എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ കോൾ ഫോർവേഡിങ് മൊത്തം ഡീആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഇത് നമ്മൾ ചെയ്താലും നമ്മളറിയാതെ മറ്റാരെങ്കിലും ചെയ്തിരുന്നാലും ഈ രീതിയിൽ നമ്മൾ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് സിമ്മുകളിലും കോൾ ഫോർവേഡിങ് നമ്മൾ ആൻസർ ചെയ്യാത്ത സമയത്തുള്ള കോൾ ഫോർവേഡിങ് ഡീആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി വേറെ അടുത്ത കോഡുകളെന്ന് വെച്ചാൽ നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്ത്, നമ്മൾ ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും നമ്മൾ ഡയലറിൽ നിന്ന് hash hash six one hash എന്ന് ഡയൽ ചെയ്യുക. ഈ ഒരു കോഡ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്ത് ഈ മൂന്ന് സിമ്മുകളിലും ഒരേപോലെയാണ് ഈ കോഡ് വരുന്നത്. നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ കോഡ് ഡയൽ ചെയ്യുമ്പോൾ അത് ഡീആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഇനി വേറൊരു കോഡ് കൂടെ ഉണ്ട്. നമ്മൾ അത് ഡയൽ ചെയ്യുക, hash hash six two hash എന്ന് ഡയൽ ചെയ്യുക. Hash hash six two hash എന്ന് ഡയൽ ചെയ്യുക. അങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് സിമ്മുകളിലും നമ്മൾ not reachable ആയിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ആയിരിക്കുന്നതായിരിക്കും. പ്രധാനമായും കോൾ ഫോർവേഡിങ് നാല് സ്റ്റാറ്റസിലാണ് വരുന്നത്. ഒന്ന് ആൾവേസ് ഫോർവേഡ്, എല്ലാ കോളുകളും ഫോർവേഡ് ചെയ്യുന്നു. രണ്ടാമത് നമ്മൾ not answered, നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് ഫോർവേഡ് ചെയ്യുന്നു. മൂന്നാമത്തത് നമ്മൾ ബിസി ആയിരിക്കുന്ന സമയത്ത് ഫോർവേഡ് ചെയ്യുന്നു. നമ്മൾ കോൾ നമ്മൾ ആരെങ്കിലും ചെയ്യുന്ന സമയത്ത് നമ്മൾ ബിസി ആണെങ്കിൽ വേറൊരു നമ്പറിലേക്ക് ഫോർവേഡായി പോകുന്നു. ഇനി നമ്മളെ വിളിച്ചാൽ കിട്ടാത്ത സമയത്ത് നമ്മൾ not reachable ആയിരിക്കുന്ന സമയത്ത് കോൾ ഫോർവേഡ് ചെയ്യുന്നു. ഈ നാലിന് നാല് കോഡുകളാണ്. അത് കറക്റ്റായിട്ടാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞത്. അത് ഓരോ സിമ്മിനും ഓരോ രീതിയാണ്. അത് കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഈ കോൾ ഫോർവേഡിങ് കറക്റ്റായിട്ട് ഡീആക്ടിവേറ്റ് ആവും. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനുള്ളൊരു കോഡാണ്. നിങ്ങളിതെല്ലാം ചെയ്തതിന് ശേഷം ഈ ഒരു കോഡ് ഡയൽ ചെയ്തിട്ട് നിങ്ങളുടെ കോൾ ഫോർവേഡിങ് സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കോൾ ഫോർവേഡിങ് ഇപ്പോൾ ലൈവ് ആണോ അല്ലെങ്കിൽ ഡീആക്ടിവേറ്റ് ആണെന്ന് ഈ ഒരു കോഡ് ഡയൽ ചെയ്ത് നമുക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ star hash six two hash എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, star hash six two hash എന്ന് ഡയൽ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നതായിരിക്കും, call forwarding voice not forwarded. എൻ്റെ ഫോണിൽ ഒരു വോയിസും ഫോർവേഡഡ് അല്ല. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സിമ്മിൽ നിന്ന് ഓരോ സിമ്മിൽ നിന്ന് രണ്ട് സിം ഉണ്ടെങ്കിൽ രണ്ട് സിമ്മിൽ നിന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജാണോ വരുന്നത് നോക്കുക. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൾ ഫോർവേഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുകയാണെങ്കിൽ അത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. എല്ലാവരും കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിച്ചൊരു വീഡിയോ ആണ്. വളരെയേറെ പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫോണിൽ നിന്നും ആരെങ്കിലും കോൾ ഡൈവേർഷനോ കോൾ ഫോർവേഡിങ്ങോ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഡിലീറ്റ് ആയി പോകും. ഈ രീതിയിൽ ഫോണിലൂടെയും സിമ്മിലൂടെയും ചെയ്യണമെങ്കിൽ കറക്റ്റായിട്ട് അത് ഡിലീറ്റ് ആവുക. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പലരും ഫോണിൽ ചെയ്യാറുണ്ട്, പലരും അല്ലെങ്കിൽ സിമ്മിൻ്റെ കോഡ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് രണ്ടും കൂടെ ചെയ്തെങ്കിലേ കറക്റ്റായിട്ട് അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോൾ ഫോർവേഡിങ്ങിനെ പറ്റിയായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിർബന്ധമായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.